Social മീഡിയയിലൂടെ പരിചയപ്പെട്ട യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച് മുങ്ങിയ യൂട്യൂബർ പിടിയിലായി. കോഴിക്കോടാണ് സംഭവം. കക്കോടി മോരിക്കര സ്വദേശി ഫായിസ് മൊറൂലിനെയാണ് ചേവായൂർ ഇൻസ്പെക്ടർ സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം വാഹനം തടഞ്ഞു പിടികൂടിയത്. ആരാധികയായി എത്തിയ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം മുങ്ങിയ പ്രതിക്കായി പോലീസ് വിവിധ ജില്ലകളിൽ അന്വേഷണം നടത്തി. 13-ലേറെ മൊബൈൽ ഫോൺ നമ്പർ മാറ്റി പ്രതി ഈ കാലയളവിൽ ഉപയോഗിച്ചിരുന്നു. തിരുവനന്തപുരം, എറണാകുളം എന്നിവിടങ്ങളിൽ ഒളിവിലും കഴിഞ്ഞിരുന്നു. ടവർ ലൊക്കേഷൻ പരിശോധിച്ച പോലീസ് പ്രതി ഫറോക്കിലെത്തിയ വിവരം അറിഞ്ഞു. എന്നാൽ പോലീസ് എത്തിയെങ്കിലും ഫായിസ് അവിടെ നിന്ന് മുങ്ങി. തുടർന്ന് KSRTC bus സ്റ്റാൻഡിൽ നിന്നും എറണാകുളത്തേക്ക് ബസ്സിൽ കയറി. പോലീസ് പിന്തുടർന്ന് മലപ്പുറം അതിർത്തിയിൽ ബസ് തടഞ്ഞാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതി ഈ വിധം മറ്റു പെൺകുട്ടികളെയും പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിക്കുന്നു. MALAYALAM TELEVISION, Kozhikode.
Kavita Gold and Diamonds. Choose your special.